ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ ആർ ജെ പണി പോയി. അത് വാസ്തവ വിരുദ്ധ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി.
ചേട്ടാ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം R J Anjali.
ഉം, ഉം, ഉം.
R J അഞ്ജലിയും ആ, ആ, അഞ്ജലിയുടെ കൂട്ടുകാരിയും കൂടെ ഒരു പ്രാങ്ക് കോൾ ചെയ്തു.
നിരഞ്ജന.
നിരഞ്ജന ഒരു പ്രാങ്ക് കോൾ ചെയ്തു.
ഉം, ഉം,
അത് ഒരു മൈലാഞ്ചി എഴുതുന്ന ഒരു മെഹന്തി മെഹന്തി ആർട്ടിസ്റ്റ് വിളിച്ചിട്ട് ഒരു പ്രാങ്ക് കോൾ ചെയ്തു.
ഉം. മെഹന്തി മെഹന്തി ആർട്ടിസ്റ്റ്. ഉം, ഉം,
അത് ഭയങ്കര ഇഷ്യൂ ആയി. ഏഹ് എന്തൊക്കെയോ ലാംഗ്വേജ് യൂസ് ചെയ്തു. അത് ഭയങ്കരമായിട്ട് വിഷയമായി.
ഉം,
അത് യൂട്യൂബിലുള്ളവരും താഴെ പോയി കമൻറ്റ് എല്ലാവരും കൂടെ കൈ ചേർന്ന് എന്തൊക്കെയോ വേഴ്സ് അവരെ പറഞ്ഞു.
ഉം, ഉം,
പക്ഷേ ആർ ജെ anjali തിരിച്ചു വന്ന് അതിനൊരു മാപ്പ് വീഡിയോ ആയിട്ട് ഇട്ടു.
ഉം,
അതിനുശേഷം വീണ്ടും അവരുടെ ഒരു യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഉം,
വീണ്ടും അവരെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ അവരെ വേണ്ടാത്ത രീതിയിൽ പറയുന്ന രീതിയിൽ കുറേ വാക്കുകളൊക്കെ പറഞ്ഞു.
ഉം,
ചേട്ടനില്ല എന്തോ പറയാനുള്ളത്?
ഉം. ഇത് ആ, ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ള സാധനമാണ്.
അതെ.
ഞാൻ പറയുകയാണെങ്കിൽ
ഉം.
അവര് പറ അവരുപയോഗിച്ച വാക്ക്, അവരുപയോഗിച്ച ആ ഒരു വാക്ക് എന്ന് പറയുന്നത് കുണ്ടി എന്ന് പറയുന്നൊരു സാധനമാണ് അല്ലേ?
ആ അതെ അതെ അതെ
അത് ഒരു അൺപാർലമെന്ററി ആയിട്ടുള്ള ഒരു വാക്കൊന്നല്ല, ഒന്നാമത്തെ കാര്യം.
അതെ ഉം.
ആ, കാരണം അത് നമ്മളൊക്കെ നോർമലി ഉപയോഗിക്കുന്ന ഒരു വാക്കൊക്കെ തന്നെയാണ്.
ഉം.
അതില്ലാത്തവരായിട്ട് മനുഷ്യനാരും ഇല്ലാനും, എല്ലാവർക്കും അതുണ്ടാനും അല്ലേ?
അതെ അതെ അതെ
ഉള്ള സാധനം തന്നെ പറഞ്ഞത്. പക്ഷെ ഇതിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് ഉപയോഗിച്ചത് ഒരു തമാശ, ഒരു മീൻസ് അവർ നോർമലി അവരുടെ വീഡിയോസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ അവരെല്ലാം പ്രാങ്ക് ചെയ്യുന്ന അതാണ്.
ഉം. അതെ
നല്ല രസമുള്ള വീഡിയോസൊക്കെയാണ് അവർ ചെയ്യുന്നത്.
ഉം.
ഒരു നല്ല നല്ല നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഒരു സ്ത്രീയാണ് അവർ.
അതെ
പക്ഷെ ഇതിലൊരു ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അവരാ ഉപയോഗിച്ച വാക്കിലെ തെറ്റല്ല ശരിക്കും അത്.
ഉം. ആ
അതായത് അവര് ഇപ്പോ അവര് സംസാരിച്ച ആ, ഒരു വ്യക്തിയോടാണല്ലോ സംസാരിച്ചത്.
അതെ
അവര് ആണെങ്കിൽ ഈ പറയുന്ന മെഹന്തി ആർട്ടിസ്റ്റാണ്.
അതെ
അവരുടെ ജോലിയെ മോശമായിട്ട്, ഏ കാരണം അവരുടെ അവരുടെ ഒരു തൊഴിലിനെ മോശമായിട്ട് പറഞ്ഞോ എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ആ, ഒരു ആ, ആകാംക്ഷ, അല്ലെങ്കിൽ ഒരു ആ, ഒരു ഒരു പ്രശ്നത്തിന്റെ കാരണം.
അതെ അതെ തീർച്ചയായും അതെ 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 അതെ
ആ, അവരങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവില്ല എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കണത് പേഴ്സണലി.
ആ
കാരണം അവരൊരു തമാശയായിട്ട് അങ്ങോട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ
അതിനെ ആ രീതിയിലേക്ക് വ്യാഖ്യാനിച്ചു എന്ന് മാത്രമേ എന്നെ പറയാൻ പറ്റുള്ളൂ.
അതെ
പക്ഷെ അങ്ങനെ അത് ആ അങ്ങനെ സംസാരിച്ചതിൽ ആ ആരോടാണോ സംസാരിച്ച സ്ത്രീ, ആ സ്ത്രീക്ക് അത് വിഷമമായിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്.
ആ അതെ
കാരണം നമ്മളൊരു തമാശ പറയുന്നതോ നമ്മളൊരു ഒരു കാര്യം ആ, ഒരാളോട് സംസാരിക്കുന്നതോ അവർക്ക് വേദന ഉണ്ടാക്കി കഴിഞ്ഞാൽ, അവർക്ക് സങ്കടം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളാ പറയുന്നതിൽ അർത്ഥമില്ല.
അതെ അതെ ആ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, അത് തെറ്റാണെന്ന് കണ്ടുകൊണ്ട് നമ്മുടെ ആർ ജെ anjali അതിനൊരു മാപ്പ് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
മനസ്സിലായോ? അപ്പൊ അത് തെറ്റാണ്. ഉം.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പേഴ്സണലി വിളിച്ച് മാപ്പ് പറഞ്ഞു കാണാം, അത് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്.
പറഞ്ഞിട്ടുണ്ടെന്നുള്ള അവർ പറയുന്നേ. ഉം.
പക്ഷേ അതെ അതെ അത് അതെ അതെ അങ്ങനെ പറയുന്നുണ്ട്.
കാരണം അവരുടെ സ്വകാര്യതയെ മാനിച്ച് അവർക്ക് അത് വീഡിയോ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല എന്നും പറയുന്നുണ്ട്.
നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ട് നോക്കിയാലോ ചേട്ടാ.
ഉം.
ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ ആർ ജെ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വർക്ക് ചെയ്തിരുന്ന എഫ് എം സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന ആർ ജെ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എൻ്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. മൂന്ന് വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ രണ്ട് വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമൻറ്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് ഈ തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്നൊരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, ആയിരം രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ആ പോയിന്റ് കണ്ടായിരുന്നോ?
ഉം.
അതായത് പല യൂട്യൂബർമാരും പറയാറുണ്ട് അവള് പൈസ വാങ്ങിയാണ് വീഡിയോസ് ചെയ്യുന്നത് എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
പക്ഷേ ഇതിൽ R J anjali പറഞ്ഞൊരു കാര്യം ചേട്ടൻ ശ്രദ്ധിച്ചോ?
ഉം.
അവള് പൈസ വാങ്ങിയിട്ടില്ല.
എടാ വാങ്ങിച്ചാ കുഴപ്പം?
അതെ, വാങ്ങിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ആ
ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ. എടാ എനിക്ക് നിന്നെ പ്രാങ്ക് ചെയ്യണമെന്ന് വെച്ചു.
അതെ ഉം ഉം
ഏ എനിക്ക് നിന്നെ പ്രാങ്ക് ചെയ്യണം. ഞാൻ ഇതുപോലെ പ്രാങ്ക് ചെയ്യാനുള്ള ആളുടെ അടുത്ത് വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് അവരൊരു പേയ്മെന്റ് പറയുകയാണെങ്കിൽ എനിക്ക് ആവശ്യം ഉണ്ടായതുകൊണ്ടാണല്ലോ ഞാനത് കൊടുക്കണത്.
ഉം അതെ അതെ അതെ
ഏ എനിക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ ആയിരം ഈ ആയിരം രൂപ എന്ന് പറയുന്ന എമൗണ്ട് മറ്റേ തരാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ പ്രാങ്ക് ചെയ്യണ്ട.
അതെ
പിന്നെ ഈ മാന്യന്മാരായിട്ടുള്ള ഈ എന്താ ഈ മറ്റേ കണ്ടന്റ് ക്രിയേറ്റേഴ്സോ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് കാശ് മേടിച്ചിട്ടല്ലേ ഈ പരിപാടിയൊക്കെ ചെയ്യണേ.
പക്ഷേ കുറേ കാര്യങ്ങൾ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്.
ഏ ഈ ഈ പറയണ ഇപ്പൊ പാണ്ടിക്കാടിന്റെ കേസ് പറഞ്ഞ പോലെ തന്നെ അതുപോലെ എത്രയോ ആൾക്കാരെ കാശ് മേടിച്ചിട്ട് പരിപാടിയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ
ഏഹ് ഇപ്പൊ ഈ പ്രൊമോഷൻ വീഡിയോസ് ചെയ്യണതൊക്കെ പിന്നെ മറ്റേ കാശ് മേടിക്കാണ്ടാണോ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇത് ഞാനൊരു കാര്യം പറയട്ടെ, അല്ലടാ ഇത് ഇത് ഉണ്ടായിക്കോട്ടേന്നേ.
പക്ഷെ അതുള്ള കാര്യമാണ്, ഇത് ഇല്ലാത്ത കാര്യമല്ല. അതെ അതെ
ഇതിപ്പോ ഇല്ല എന്ന് അവര് പറയുന്നു.
അതെ
അവര് സമർത്ഥിക്കുന്നത് ഞങ്ങൾ കാശ് വാങ്ങിക്ക അവര് കാശ് വാങ്ങിക്കുന്നില്ല എന്നാണ്.
അതെ
ഇവര് ലക്ഷങ്ങളും കോടികളും ഒന്നും അല്ലല്ലോ വാങ്ങിക്കുന്നേ, ഒരു ആയിരം രൂപയല്ലേ.
അതെ അതെ
ആയിരം രൂപയ്ക്ക് വിലയില്ലാന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
അതെ
അങ്ങനെ അതായത് ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ ടി വിയിലൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കൗമുദിയിലൊരു ഷോ ഉണ്ട്, ഓ my God എന്ന് പറഞ്ഞ ഷോ ഉണ്ട്, കാണാറുണ്ടല്ലോ, പ്രാങ്ക് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന.
അതെ, ഞാൻ കാണാറുണ്ട്. അതെ
അവര് പേയ്മെന്റ് മേടിച്ചിട്ടല്ലേ ചെയ്യണേ.
അതെ
ഇനി പണ്ട് ഇവര് തരികിട ചെയ്തുകൊണ്ടിരുന്ന സാബു അത് കാശ് മേടിച്ചിട്ടല്ലേ ചെയ്തുകൊണ്ടിരുന്നേ.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ വേറൊരു പുള്ളി ഉണ്ടായിരുന്നല്ലോ, അവന്റെ പേരൊന്നും കൊണ്ടാ മറന്നുപോയി, ഒരു തടി മുടിയും വളർത്തിയിട്ടൊരു മനുഷ്യനായിരുന്നു, അതും സൂര്യ തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നു.
ഉം, ഉം.
ആ പ്രോഗ്രാമിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ പ്രോഗ്രാം ഇങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ
അപ്പൊ so end of the day എല്ലാ ഇപ്പൊ പറയുന്ന ചെയ്യ ഇവർക്കും ഈ പറയുന്ന എക്സ്പെൻസ് ഇല്ലേ, ഇവർക്ക് ഇപ്പൊ പറഞ്ഞോണം ഇതിന്റെ വ്യൂവർഷിപ്പിൽ നിന്ന് കിട്ടുന്ന കാശല്ലാതെ ഇനിയിപ്പൊ അത് മേടിച്ചു എന്ന് വെച്ചോ അതിലെന്താ തെറ്റുന്നേ?
അതെ അതെ, ഒരിക്കലും തെറ്റില്ല.
കാരണം അത് ഈ പറയണ എന്റെ ആവശ്യം ഉണ്ടായതുകൊണ്ടാ, എനിക്ക് ആവശ്യം ഉണ്ടായതുകൊണ്ടാണല്ലോ ഞാൻ അവരെ വിളിച്ച് ഇത് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ അവര് വാങ്ങിച്ചിട്ടില്ല എന്ന് പറയുമ്പോ ഇതിന് തെളിവ് കൊടുക്കാനൊന്നും ഇവര് പോകേണ്ട കാര്യമില്ലെന്നേ.
ഉം. അതെ അതെ, എനിക്കും അതാ പറയാനുള്ളത്.
പിന്നെ ഇതിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇവര് ഇപ്പൊ ഇവരങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല വിളിച്ചത്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു അർത്ഥത്തിലായിരിക്കില്ല പറഞ്ഞത്.
ഉം. അതെ അതെ
ഇനി അതിൽ അവർക്ക് വിഷമം സംഭവിച്ചു, ഏ ഈ പറയുന്ന വിളിച്ച സ്ത്രീക്ക് വിഷമം സംഭവിച്ചു, അവരുടെ അത് മറ്റുള്ളവർ പറയുമ്പോൾ അങ്ങനെയും കൂടി ഒരു വെർഷൻ ഉണ്ടെന്ന് ആലോചിച്ച് അവർക്ക് വേണ്ടി അത് ബുദ്ധിമുട്ടായി.
അതെ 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 അതെ.
ആ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം എന്താ? എന്താ അതിനുള്ള പരിഹാരം?
നമുക്ക് അവരെ വിളിച്ച് ക്ഷമ ചോദിക്കുക, അത്രേ ഉള്ളൂ.
അതല്ലേ അതിനുള്ള പരിഹാരമുള്ളൂ, അതല്ലേ ഉള്ളൂ.
വേറെ ഒരു ഒന്നുമില്ല, അല്ലേ? അത് നമ്മള് ആ
അതായത് ഇപ്പോ എന്റെ ഭാഗത്തുനിന്ന് ഞാൻ നിന്നോട് നിന്റെ നിന്നോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറി, എനിക്ക് നിന്നോട് മാപ്പ് പറയാനല്ലേ എനിക്ക് പറ്റുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ തെറ്റിനെ അക്സെപ്റ്റ് ചെയ്തല്ലോ, അതാ ഏറ്റവും വലിയ കാര്യം.
ആ അത് അതാണ് ഏറ്റവും വലിയ കാര്യം. എടാ, നോബഡി is perfect.
അതെ
ആരും മറ്റേ പരി മറ്റേ പരിശുദ്ധരോ പൂർണ്ണരോ അല്ല, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
എല്ലാവർക്കും തെറ്റ്. ഇപ്പൊ മറ്റേ ഒരു മഹാനായ ഒരു അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, തെറ്റ് സംഭവിക്കാത്തവരായിട്ട് ജീവിതത്തിൽ അല്ല തെറ്റ് തെറ്റ് സംഭവിക്കാത്തവരായിട്ട് ലോകത്തിൽ രണ്ടേ രണ്ട് ആൾക്കാരുള്ളൂ.
ഉം ഉം
ഒന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുട്ടി, ഒന്ന് മരിച്ചുപോയ ശരീരങ്ങൾ.
ഉം ഉം. അതെ
ഈ രണ്ടു പേർക്ക് തെറ്റ് പറ്റാത്തുള്ളൂ.
അതെ
ഈ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ തിരുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ അതെ. അത് മാപ്പ് പറഞ്ഞിട്ടും ചേട്ടാ ആൾക്കാർ പോയി കമന്റ് അടിക്കുന്ന കണ്ടിട്ടില്ലേ?
ആ ഈ തെറ്റ് പറ്റി കഴിഞ്ഞാൽ തിരുത്തുക എന്നുള്ളത് വലിയൊരു മനസ്സാണ്.
അത് അവള് അവള് പറഞ്ഞ മാപ്പ് ശരിയല്ല, അവള് പറഞ്ഞ ശൈലി ശരിയല്ല.
പിന്നെ അവള് പിന്നെ ആ കുണ്ടിമ പോയി കവന്നടിച്ച് കിടന്ന് വീണ് മാപ്പ് പറയണം.
<laughs> അതെ, ഇതൊക്കെയാണ് വിഷയങ്ങൾ.
അതൊന്നും ഈ പറയണവന്മാരോടൊക്കെ പോയി ഈ ഇപ്പൊ വേറൊരു ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ, ഇവള് സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന്.
ഉം.
ഈ പറഞ്ഞ നാറികൾ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തേ?
അതെ, തീ- തീർച്ചയായിട്ടും.
ആ പറഞ്ഞ പറഞ്ഞവൻ സമൂഹത്തിന് ചെയ്തത് എന്താന്നുള്ളത് ആദ്യം പറയട്ടെ.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ, കറക്റ്റ്, അതെ കറക്റ്റ്.
ഏ അതല്ലേ വേണ്ടത്?
ഞാൻ ഞാൻ സമൂഹത്തിന് വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇത്ര ഇത്ര കാര്യങ്ങൾ, ഈ പറഞ്ഞ ഡയലോഗ് പറഞ്ഞ ആള് ഞാൻ സമൂഹത്തിന് വേണ്ടി ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഞാൻ എന്റെ തെളിവുകൾ ഇതാണെന്ന് പറഞ്ഞിട്ട് അത് ഇട്.
പറയട്ടെ, പുറത്ത് പറയട്ടെ. അപ്പൊ നിങ്ങൾ അതെ,
എന്നിട്ട് നിങ്ങൾ പറയും നിങ്ങൾ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതല്ലേ വേണ്ടത്?
അതെ
അപ്പൊ ഇത് ഇത് എന്തെങ്കിലും പറയാൻ വേണ്ടി മാത്രം ആൾക്കാർ ഇരിക്കരുത്. അതല്ലാണ്ട് ഇനിയൊന്നും പറയാനുള്ള ഇവരിനിപ്പോ എന്തെന്നാ ഈ പറ്റിപ്പോയി അവരുടെ ഇത് ശരിക്കും ആർ ജെ അഞ്ജലിയും കൂടി അല്ല കുണ്ടി എന്ന് പറഞ്ഞത്, നിരഞ്ജനയാണ് പറഞ്ഞത്.
അതെ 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 അതെ. അല്ല, അത് വേറൊരു കാര്യം വെച്ചാല്, അതെ അതെ അത് പക്ഷെ ആ കുഞ്ഞു ആ കൊച്ചു ചോദിച്ചായിരുന്നു, പെൺകൊച്ചു ചോദിച്ചായിരുന്നു, ഞാനത് ചോദിക്കട്ടെ എന്ന്, അതാ വിഷയമായത്.
കാരണം അവരുടെ പേജിലാണ് വന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. ആ അതെ, ചോദിക്കട്ടെ എന്ന് ചോദിച്ചിരുന്നു.
അപ്പൊ അഞ്ജലി പറഞ്ഞു ഓക്കെ ചോദിച്ചോളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ
പക്ഷെ ഇതില് ഇപ്പൊ അവരെ വേറെന്താ ചെയ്യണ്ടടാ? ഇവരുടെ കുണ്ടിയിൽ പോയി കമന്നടിച്ച് വീണ് മാപ്പൂരണോ?
അതെ, ശരി ശരി,
ഏ അവർ പറ്റിപ്പോയി, സംഭവിച്ചു പോയി.
അതെ തീർച്ചയായും, അതെ
ഇപ്പോ ഇതിൽ വേറൊരു പ്രോബ്ലം വരാ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ അടുത്തൊരു പുരുഷനായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ അതിന് വേറൊരു സെൻസിൽ നമുക്ക് എടുക്കാമായിരുന്നു.
സെൻസ്, അതെ അതെ, നമുക്ക് തീർച്ചയായിട്ടും, അതെ
ഏഹ് പക്ഷെ ഇതിന് ആ സെൻസിൽ പോലും എടുക്കേണ്ട കാര്യമില്ല.
അതെ
കാരണം അവർ അങ്ങനെ ഒരു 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 എന്താ പറയാ അശ്ലീലമായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചതല്ല, അവർ തമാശയായിട്ട് പറഞ്ഞതായിരിക്കുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും,
പിന്നെ അവിടെ ഏറ്റവും ഞാൻ പറഞ്ഞു ഇപ്പൊ മറ്റേ ഇത് പറയണ പോലെ ഞാൻ കൈ ചൂണ്ടുന്നുണ്ടെങ്കിൽ നിന്റെ മൂക്കിന്റെ തുമ്പത്ത് മുട്ടാതെ വേണം എന്റെ കൈ ചൂണ്ടാൻ.
അതെ അതെ
മൂക്കത്ത് മുട്ടാൻ എനിക്ക് ഒരു എനിക്ക് അവകാശമില്ല, അർഹതയില്ല എന്ന് പറഞ്ഞ പോലെ മറ്റുള്ള ഒരാൾക്ക് സങ്കടം വരുന്ന രീതിയിലുള്ള തമാശ തെറ്റാണ്.
അതെ അതെ അതെ
അതാണ് എന്റെ അഭിപ്രായം.
അതെ അതെ എൻ്റെ അഭിപ്രായം അതാ.
ആ ആ തെറ്റിനെ ആ തെറ്റിന് എന്താ ചെയ്യാൻ പറ്റുക?
അത്യാവശ്യം ക്ഷമ ചോദിച്ചു,
മാപ്പ് പറയുക എന്നുള്ളത് മാത്രമേ ഒരു അതിനൊരു ഒരു മറുപടി ഉള്ളൂ.
അത്രേ ഉള്ളൂ,
പിന്നെ ഇതില് ആർക്കും ക്രിമിയടി വേണ്ടാന്നേ.
അത്രേ ഉള്ളൂ.
ഈ ഈ ആരൊക്കെ ആരൊക്കെ തമ്മിലാണോ സംസാരം ഉണ്ടായത് അവർക്ക് പരസ്പരം പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തിന്റെ ക്രിമിയടിയാ?
അവരത്
ഏ അല്ലേ?
അത്രേ ഉള്ളൂ. അതെ,
അതായത് ഈ R J anjali അവരെ വിളിച്ച് മാപ്പ് പറയുന്നു, സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ സങ്കടപ്പെടണ്ടെന്നേ.
ആ തീർച്ചയായിട്ടും, അതെ
നിങ്ങൾ വേറെ എന്തെങ്കിലും പണി നോക്കും. നിങ്ങൾ ഈ പറഞ്ഞ പോലെ സമൂഹത്തിനൊന്നും ചെയ്യില്ലെങ്കിൽ വീട്ടുകാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യും.
തീർച്ചയായിട്ടും.
അല്ലാണ്ട് ഞാനിപ്പോ ഇതിലെന്താ പറയണേ.
അതെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ ബൈ.
ബൈ.